ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയായി എത്തി മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ഗോമതി പ്രിയ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള ഗോമതി ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ വെഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗോടെ ഗോമതി പ്രിയ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് ഗോമതി പ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതുമാത്രമല്ല, bride, wedding ring soon, wedding, true love എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളും ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ ഗോമതി പ്രിയ നൽകിയിട്ടുമുണ്ട്. ഇതോടെ ഗോമതി പ്രിയയുടെ വിവാഹമാണോ എന്നാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. കൂടുതൽ മറുപടിയൊന്നും ഗോമതി പ്രിയ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും താരം തന്റെ വിവാഹ ചിത്രങ്ങൾ പോലെയുള്ള ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ വെഡിംഗ് ലുക്കിലായിട്ടാണ് വധുവായി എത്തിയിരിക്കുന്നത് ഗോമതി പ്രിയ. ഹിന്ദു കുടുംബത്തിലെ അംഗമായ ഗോമതി പ്രിയ എന്തിനാണ് ക്രിസ്ത്യൻ വെഡിംഗ് ലുക്കിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. അതേസമയം ഇതിനൊന്നും മറുപടി നൽകിയിട്ടില്ല ഗോമതി പ്രിയ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തമിഴകത്തിൽ നിന്നും മലയാളത്തിലേക്ക് ഗോമതി പ്രിയ ചുവട് വച്ചത്. ഗോമതിയുടെ മലയാളത്തിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയായി എത്തി ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഗോമതി സ്വന്തമാക്കിയത്. എന്നാൽ പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതിയെ പുറത്താക്കാൻ കാരണം എന്നായിരുന്നു പിന്നീട് അങ്ങോട്ട് പുറത്തു വന്നിരുന്ന വിവരങ്ങളും. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചൊന്നും തന്നെ ഗോമതി പ്രിയ എത്തിയിരുന്നില്ല. ആളുകളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും ഗോമതി പിന്മാറുകയായിരുന്നു. ശേഷം ഗോമതി പ്രിയയ്ക്ക് പകരം എത്തിയത് നടി റബേക്ക സന്തോഷായിരുന്നു. നിലവിൽ ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി റബേക്ക സന്തോഷാണ്. എങ്കിലും ഗോമതി പ്രിയ തിരിച്ചു വന്നിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുണ്ടാകില്ല. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള ഗോമതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആ കൂട്ടത്തിലാണ് ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിലെത്തിയ ഗോമതി പ്രിയയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കിയിരിക്കുന്നത്. ഗോമതി പ്രിയ വിവാഹിതയായിരിക്കുകയാണോ എന്നാണ് ആരാധകരിൽ പലരും തിരക്കിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഗോമതി പ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇതിനെക്കുറിച്ച് മറുപടി ഒന്നും തന്നെ ഗോമതി പ്രിയ നൽകിയിട്ടില്ല. വിവാഹമാണോ എന്നുള്ള ചോദ്യത്തിന് ഗോമതിയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.